ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, praise the Lord. സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റർമാര്, പ്രിയമുള്ള സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങള്, ഫോർമേഷൻ എല്ലാവരും പ്രത്യേകം കേട്ടോ അഭിവാദ്യം ചെയ്യുകയാണ് കേട്ടോ. ആരെങ്കിലും വിട്ടുപോയിട്ടില്ല, പ്രായമുള്ള കാരണവന്മാർക്ക് പ്രത്യേകം. പിന്നെ നവ കുടുംബങ്ങൾ, പുതിയ കുടുംബങ്ങൾ കേട്ടോ. സാധാരണ ഇതിൽ Sehionിൽ നവദമ്പതികൾ വരുമ്പോൾ Sehionിൽ പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി കുർബാന പ്രാർത്ഥനയും ഒരു ആശീർവാദം എന്ന് പറഞ്ഞതുപോലെ എൻ്റെ സഹോദരങ്ങൾ പുതിയ കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകം സ്വാഗതവും കേട്ടോ. ഹല്ലേലൂയ. പഴയ കുടുംബാംഗങ്ങൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു കൊണ്ടുവരണം, അതൊക്കെ നിങ്ങളുടെ കടമയാണ് കേട്ടോ. എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് നാളെ ഞായറാഴ്ച ദിവസം, കർത്താവിൻ്റെ ദിവസം, അഭിഷേകാഗ്നിയുള്ള ദിവസം, നാളെ പ്രധാനപ്പെട്ട ഒരു ടോക്കൺ രണ്ട് വട്ടായിലച്ചനും അതേപോലെ സോജിച്ചനും കൂടി ചേർന്ന് തന്നെ ഓർമ്മ. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ശുശ്രൂഷ നിങ്ങൾ പ്രാർത്ഥിച്ചു ഒരുങ്ങണം കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് 2 Corinthians 7:7, 2 Corinthians chapter 7 verse 7, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒന്ന് പോയി പറഞ്ഞുകൂടെ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ചിലപ്പോഴൊക്കെ നിനക്കൊന്ന് പോയി പറഞ്ഞുകൂടെ എന്നൊക്കെയുള്ള ചില കോണ്ടെക്സ്റ്റുള്ള സംസാരങ്ങളൊക്കെ വരാറുണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇപ്പം നമ്മളാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് ആരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, നമ്മളത് അറിഞ്ഞു. ചിലപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പോയി പറയും, അതാണല്ലോ പരദൂഷണം അല്ലേ? അവനങ്ങനെ കുറിച്ച് പറഞ്ഞു, പുള്ളി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ബന്ധങ്ങളെല്ലാം ശിഥിലമാക്കാൻ പരിശ്രമിക്കാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ശീലം നമ്മൾ മാറ്റണം. ഇനി അറിയാതെയെങ്കിലുമൊക്കെ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടാകും. അതേസമയം ഒരു മറുവശമുണ്ട്. ആ മറുവശമാണ് ഈ വചനത്തിൽ കിടക്കുന്നത്. അതെങ്ങനെയാണ്? പൗലോസ് പറയാണ്, നിങ്ങൾക്ക് എന്നോടുള്ള താല്പര്യത്തെയും സഹതാപത്തെയും തീക്ഷ്ണതയെയും കുറിച്ച് അവൻ പറഞ്ഞപ്പോൾ ഞാൻ അത്യധികം സന്തോഷിച്ചു. തീത്തോസാണ്. അപ്പോൾ തീത്തോസ് കൊറിന്തോസ് സഭയിലൊക്കെ പോയിട്ട് തിരിച്ചൊക്കെ വന്നിട്ട് പൗലോസ് ശ്ലീഹയോട് പറയാം, സാധാരണ പോയി തിരിച്ചു വന്ന മാക്സിമം നെഗറ്റീവ് പറയേണ്ടതാണ് അല്ലേ? അവന്മാർ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, മഹാപോക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറയേണ്ടതാണ്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്നുമല്ല, പുള്ളിയെ അവർ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് പറയാം, ഈ ദൈവജനത്തിന് പൗലോസ് ശ്ലീഹായോടുള്ള ഒരു താല്പര്യം, അല്ലെങ്കിൽ പൗലോസ് ശ്ലീഹായുടെ ചില പിന്നെ ഞെരുക്കങ്ങളിൽ അവർക്കുള്ളൊരു സഹതാപം, പിന്നെ പൗലോസ് ശ്ലീഹായുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഒരു തീക്ഷ്ണത അവർക്ക്, അത് വന്നിട്ട് തീത്തോസ് ഒന്ന് നല്ല വിശദമായിട്ട് പറയുകയാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹ അതുപോലെ അത്യധികം സന്തോഷിക്കുകയാണ്. എന്ന് വെച്ചാൽ ദൈവത്തെ മഹത്വപ്പെടുത്താണ് പിന്നീട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ, പ്രധാനം ഒരാൾക്ക് വേറെ ആളെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പം അദ്ദേഹത്തിന് പിന്നെ പക്ഷേ അദ്ദേഹത്തിൻ്റെ മൈൻഡ് മറ്റേ നമ്മൾ ആർക്കാണുള്ളത് അയാളുടെ മൈൻഡ് അങ്ങനെയല്ലെങ്കിൽ നമ്മൾ വന്നിട്ട് അല്ല അതങ്ങനെയല്ല കേട്ടോ, പുള്ളി എന്നോട് നിന്നെക്കുറിച്ച് എത്ര മനോഹരമായിട്ട് സംസാരിക്കും, ഇല്ലാതെ പറയരുത്, പിന്നെ നുണയാവും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയണത്, ഈ ശത്രുതയുടെ മതിലുകൾ തകർത്തത് ഈശോയാണ്. അത് പുതിയ നിയമത്തിലെ വചനമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ട പരിശ്രമം. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് നന്മകളൊക്കെ പറയാൻ ശ്രമിക്കുന്നത് ഒരുപാട് വ്യത്യാസം വരും ബന്ധങ്ങളിൽ. അപ്പോൾ അത് ചോദിച്ചു ഒന്ന് പോയി പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി പറയണം കേട്ടോ.
അല്ലെങ്കിൽ മക്കളോടൊക്കെ പറയണം, പപ്പായ്ക്ക് നിന്നെക്കുറിച്ച് ഭയങ്കര താല്പര്യം മോനെ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഒരു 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 വ്യത്യാസം വരും. ഇച്ചിരി താല്പര്യക്കുറവൊക്കെ ഉണ്ടെങ്കിലേ അത് ചിലപ്പോൾ അമ്മമാരോടൊക്കെ പറയും, ചിലപ്പോൾ അപ്പമാരെ സ്നേഹം പ്രകടിപ്പിക്കുകയില്ല, ഉള്ളിലുണ്ടാവും. അപ്പോൾ അത് മമ്മി പറഞ്ഞു കൊടുക്കണം അല്ലേ? അങ്ങനെ അല്ലാതെ മനസ്സിലാകുന്നത്. നേരെ തിരിച്ചു അങ്ങനെ പലവിധ മേഖലകളിൽ. അതുകൊണ്ട് അതൊക്കെ ഇത്. അപ്പം ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഇതൊക്കെ ഈ വചനം ഓർത്തിരിക്കാൻ എന്താ ബുദ്ധിമുട്ട്? നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. അത് പ്രാക്ടീസ് ചെയ്താൽ നമ്മളൊരു വചനം പാലിക്കുക അല്ലേ? കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവിൻ്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, നാളത്തെ അഭിഷേകാഗ്നി കൂടാൻ ഇവർക്കൊരു പ്രത്യേക സാഹചര്യമൊക്കെ ഒരുങ്ങട്ടെ കർത്താവ്. ദൈവമേ, ഇവരെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യാണ് കർത്താവായ ദൈവമേ. പ്രത്യേകിച്ച് ഈ ബന്ധങ്ങളിലൊക്കെയുള്ള പ്രശ്നങ്ങൾ കർത്താവ് ഇതൊക്കെ നന്മ പറഞ്ഞ് പരിഹരിക്കാനുള്ള ഒരു കൃപ ഞങ്ങളുടെ മേൽ ജ്വലിക്കട്ടെ. ഈ മേഖല വന്നു ഭരിക്കുന്ന പാപകടങ്ങൾ ഞങ്ങളിന്ന് യേശുനാമത്തിൽ കർത്താവെ അതിനെക്കുറിച്ച് അനുദപിക്കാൻ ഒരു കൃപ ഞങ്ങൾ നിറയട്ടെ കർത്താവ്. ദൈവമേ, ഇതിന് നന്മ പറയാനുള്ള തടസ്സങ്ങൾ മാറട്ടെ കർത്താവ്. തിന്മ പറയുന്ന പ്രകൃതി യേശുനാമത്തിൽ ബന്ധം വിട്ടുപോട്ടെ കർത്താവ്. നന്മ പറയുന്ന പ്രകൃത ഹൃദയത്തിൽ വേര് പിടിക്കട്ടെ കർത്താവ്. അതിനുവേണ്ടി കൃപ നിറയട്ടെ കർത്താവ്. ദൈവമേ, പ്രത്യേകിച്ച് പൊതുവായി ഓരോ കുടുംബങ്ങളെ ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു. യാത്ര ചെയ്യുന്നവരെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഹോസ്പിറ്റലിൽ പോകുന്നവരെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, പുതിയ സംരംഭം തുടങ്ങുന്ന എല്ലാവരും ആശീർവദിക്കും. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.